ഈ വർഷം തുടങ്ങിയപ്പോൾ തൊട്ട് ഹോസ്പിറ്റലിൽ ഞാനും എന്തോ ഒരു കണക്ഷൻ ഉണ്ട് കേട്ടോ. പിന്നെന്താ, ഇജാതി കുറച്ച് ബൈസ്റ്റാൻഡേഴ്സ് ഉണ്ടെങ്കിൽ ഇതും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. നെഞ്ചുവേദന എടുത്തിട്ട് ഊപ്പാട് തീർന്നാണ് ഞാനിവിടെ എത്തിയത് കേട്ടോ. അതിൻ്റെ ക്ഷീണം വൈശാട്ടിനെ മൊത്തം നിങ്ങൾക്ക് കാണാൻ പറ്റും. രാവിലെ തൊട്ട് ഈ സമയം വരെ ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല. നല്ലോണം ടെൻഷൻ അടിച്ചിട്ടുണ്ട് ഏട്ടൻ. എങ്ങനെയൊക്കെയോ ആണ് വണ്ടിയും കൊണ്ട് ഇവിടെ എത്തിയത് കേട്ടോ. ഇവിടെ എത്തുന്നതിന് മുമ്പേ ഞാൻ വിചാരിച്ചത് ഞാൻ ഇപ്പം തട്ടിപ്പോകുന്നതാണ് കേട്ടോ. അത്രയും പെയിൻ ഉണ്ടായിരുന്നേ. കണ്ടോ, ബൈസ്റ്റാൻഡേഴ്സിനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുന്നുണ്ട്, മക്കളെ നിങ്ങളെൻ്റെ ബൈസ്റ്റാൻഡേഴ്സാണ് എന്നിട്ടാ. എക്സ്റേ എടുക്കാൻ പോണതിന് മുമ്പേ ആര്യ മുടിയൊക്കെ കെട്ടിത്തരാണ് കേട്ടോ. അപ്പോൾ അപ്പു അവിടെ ഇൻസ്ട്രക്ഷൻ കൊടുക്കടി, അങ്ങനെ അല്ലടി, പൊക്കി കെട്ടടി, അങ്ങനെ കെട്ടടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് വീഡിയോ എടുക്കട്ടെ, നാത്തു നാത്തൂനെ സഹായിക്കുന്നൊക്കെ പറഞ്ഞു അവൻ അവിടെ കിടന്ന് ട്രോളിക്കൊണ്ടിരിക്കട്ടോ. ഞങ്ങളെ തിന്നത് എവിടെയോ കുടുങ്ങിയിട്ട് വെക്ക് നെഞ്ചുവേദന വന്നതാണെന്നാണ് ഇവൻ ഡോക്ടറെ അടുത്ത് പറഞ്ഞത് കേട്ടോ. ഈ ഒരു സാധനത്തിന് മുകളിലാണ് കുട്ടീൻ്റെ കണ്ണ് കേട്ടോ. ആദർശേട്ടാ നമുക്കും വീട്ടിൽ ഇതുപോലെ ഒരെണ്ണം വാങ്ങി വെക്കാം, സുഖമല്ലേ എന്നൊക്കെ പറഞ്ഞോണ്ടാണ് ഇവരെ വർത്താനേ. ആദ്യം കുറച്ച് ടെൻഷൻ അടിച്ചെങ്കിലും കുറച്ച് കഴിഞ്ഞ് വേദന കുറച്ച് കുറഞ്ഞപ്പോൾ ഞാനും ഇതൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നേ. ഞാനിതിവിടെ എൻജോയ് ചെയ്യുകയാണെങ്കിൽ പാവം എൻ്റെ ഏട്ടൻ അവിടെ ബില്ലടക്കുകയാണ് കേട്ടോ. ഗ്യാസിന് വില കൂടിയെന്ന് പറഞ്ഞപ്പോൾ നെഞ്ചത്തുള്ള ഈ ഗ്യാസിനാന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല ഗൈസ്. അങ്ങനെ ഇതാ നമ്മൾ ഡിസ്ചാർജ് ആയിട്ടുണ്ട്. കുറച്ച് നേരം ഹോസ്പിറ്റലിൽ ചുറ്റി തിരിയേണ്ടി വന്നു. അങ്ങനെ എനിക്ക് വിശന്നിട്ട് ഊപ്പാട് തീർന്ന് നടക്കുകയാണ് കേട്ടോ. ഞാൻ കാറിൽ കയറിയ പാടി ഞാൻ ഏട്ടനോട് പറഞ്ഞത് ഏതെങ്കിലും ഹോട്ടലിലേക്ക് വിട്ടോളൂ, എനിക്ക് അത്രയും വിശക്കുണ്ട്, വീടെത്താനുള്ള ഒരു ഒരു സാവകാശമൊന്നും എനിക്കില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. എന്താണെങ്കിലും ഇന്ന് അത്യാവശ്യം നല്ലോണം ടെൻഷൻ അടിച്ചിട്ടുണ്ട്. ആ വേദനയിൽ ഞാൻ വിചാരിച്ചു ഞാൻ ഇപ്പം തട്ടിപ്പോകുന്നതാണ് കേട്ടോ. അപ്പം എന്തായാലും ഒരു ഗ്യാസിൽ ഒതുക്കി തന്ന ദൈവത്തിന് നന്ദി. തുമ്പിമോള് പോവാണോ? പോവാ, പോണ്ട, അവിടെ നിന്നോ.
എവിടെ പോവാ? അച്ഛൻ ശബ്ദം ഉണ്ടാവില്ലേ?
ഇത് ഇത് കൊണ്ടുപോണ്ടേ? ഇത് വരുമ്പോ കൊണ്ടുവരാ തുമ്പി. എന്നാ പോയി വരാട്ടോ.
തുമ്പി ബായ്.
ഏയ് ഏയ്, ഇതെന്തായിരുന്നു?
അമ്മേനോട് പറയ്, ടാറ്റാ പറയ്.
കള്ളനെ കിട്ടിയോ?
ഇല്ലെന്ന്.
കള്ളനെ കിട്ടിയോ? അയ്യോ.
സന്തോഷായില്ലേ? നീയല്ലേ പറയില്ലേ തുമ്പിനെ തടി തുമ്പിനെ തടി, രണ്ടു ദിവസം കൊണ്ടുവന്നാ പിടിച്ചത്.
എല്ലാരും ആരോട് ഞാൻ പോയി വരാം, പോയി വരാം, പോയി വരാം. അല്ലു ബായ്, അല്ലു ബായ്. അച്ഛനോട് എല്ലാവരും പറയും. പോയിട്ട് അടുത്തിട്ട് വേഗം ഓടി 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 വാ.
തുമ്പമ്മ ആര്യയുടെ അപ്പുൻ്റെയും കൂടെ ചെറുപ്പയ്ക്ക് പോവാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നാളെ ഞാൻ ക്ലാസ്സിന് പോവാണ് വയനാട്ടിലേക്ക്. നാളെയും മറ്റന്നാളും കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരുള്ളൂ. അപ്പോൾ അല്ലൂട്ടനെയും തുമ്പിനെയോ രണ്ടുപേരെയും കൂടെ ഏട്ടൻ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വീട്ടിൽ അച്ഛനും അമ്മയൊക്കെ ഉണ്ട് എന്നാലും. അപ്പോൾ തുമ്പി ആര്യൻ്റെ കൂടെ ആകുമ്പോൾ കംഫർട്ടാണ്, അവളവിടെ നിന്നോളും. അങ്ങനെ അവളുടെ കൂടെ പോയി. ഞങ്ങൾ ഇങ്ങനെ വിട്ട് നിന്നിട്ടില്ല. അന്ന് ഞാൻ ക്ലാസ്സിന് പോയപ്പോൾ ഇവിടെ നിന്നു എന്നല്ലാണ്ട് വേറെ ഞങ്ങൾ ഇതുവരെ വിട്ട് നിന്നിട്ടില്ല. അപ്പോൾ അവൾ പോകുമ്പോൾ ആകെ എന്തോ പോലെ നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിൽക്കാൻ മതി, കാരണം ഞാൻ വീട്ടിൽ പോകുന്ന സമയത്തൊക്കെ ഇവൾ ആര്യൻ്റെ കൂടെ പോയി കിടന്നുറങ്ങുകയൊക്കെ ചെയ്യും. രാവിലെയൊക്കെയാണ് ഞാൻ എടുത്തുകൊണ്ട് വരാറ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks. കാരണം ഒരുപാട് മെസ്സേജസ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു എന്താ പറ്റിയെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് സംഭവിച്ചത്. Thank you so much dears for your love. Bye.